നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. 10 വയസ്സുകാരിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമം, 64-കാരൻ അറസ്റ്റിൽ. സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മുന്നംഗം സൗത്ത് മാറാടി സാജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. റോഡിൽ കുഴിയോടുകുഴി, കാവുമ്പടി റോഡിലൂടെയുള്ള യാത്ര ദുരിതം. സെന്റ് മേരീസ് കപ്പേളയോട് ചേർന്നാണ് യാത്രക്കാരുടെ നടുവൊടിക്കും വിധം വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷ ഒന്നാം റാങ്ക് നേടി നാടിന് അഭിമാനമായി muvattupuzha സ്വദേശിനി. സൗത്ത് മാറാടി തൈക്കാവ് തട്ടിൽ കെസിയ ടി പീറ്ററാണ് റാങ്ക് നേടിയത്. റാങ്ക് നേട്ടം MSc മൈക്രോബയോളജിയിൽ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ സൗത്ത് മാറാടിൽ ഇരട്ട റാങ്ക് തിളക്കം. ജീവിത പ്രാരാബ്ദങ്ങളോട് പൊരുതി നേട്ടം കൊയ്ത കക്കാട്ടിൽ ബിജുവിന്റെ മക്കൾക്ക് അനുമോദന പ്രവാഹം. മണിയന്ത്രം ഗവൺമെന്റ് LP സ്കൂളിൽ ചങ്ങാതിക്ക് ഒരു തൈ വൃക്ഷവൽക്കരണ ക്യാമ്പയിന് തുടക്കം. പദ്ധതി നടപ്പിലാക്കിയത് കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫലവൃക്ഷ തൈകൾ കൂട്ടുകാർക്ക് കൈമാറി. തൃക്കളത്തൂർ സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷൻ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് 10-ന്. ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയുടെ സഹകരണത്തോടെ തൃക്കളത്തൂർ SCM ഹാളിൽ. വാർത്തകൾ വിശദമായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ 64-കാരൻ അറസ്റ്റിൽ. സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മുന്നംഗം സൗത്ത് മാറാടി സാജുവിനെയാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ 64-കാരൻ അറസ്റ്റിൽ. സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മുന്നംഗം സൗത്ത് മാറാടി കുടുക്കപ്പാറയിൽ സാജുവിനെയാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്ന 10 വയസ്സുകാരിയെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞാണ് സാജു വാഹനത്തിൽ കയറ്റിയത്. സാജുവിനെ പരിചയമുള്ളതിനാലാണ് കുട്ടി വാഹനത്തിൽ കയറിയത്. വിദ്യാർത്ഥിനി സ്കൂളിലെ കൗൺസിലറോടാണ് അതിക്രമം നടന്ന കാര്യം വെളിപ്പെടുത്തിയത്. സ്കൂളിൽ നിന്ന് വിവരം മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ സാജുവിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സാജു 11-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായിരുന്നു. muvattupuzha കാവുമ്പടി റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി യാത്രക്കാർക്ക് ദുരിതമാകുന്നു. സെന്റ് മേരീസ് കപ്പേളയോട് ചേർന്നാണ് യാത്രക്കാരുടെ നടുവൊടിക്കും വിധമുള്ള വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന muvattupuzha കാവുമ്പടി റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി യാത്രക്കാർക്ക് ദുരിതമാകുന്നു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം സെന്റ് മേരീസ് കപ്പേളയോട് ചേർന്നാണ് യാത്രക്കാരുടെ നടുവൊടിക്കും വിധമുള്ള വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. നഗരത്തിൽ ഗതാഗത നിയന്ത്രണം പ്രാബല്യത്തിലിരിക്കെ പ്രധാനമായും തൊടുപുഴ ഭാഗത്തേക്ക് പോകേണ്ട യാത്രക്കാർ ആശ്രയിക്കുന്ന കാവുമ്പടി റോഡിന്റെ നടുവിലായി രൂപപ്പെട്ടിരിക്കുന്ന വലിയ കുഴി യാത്രക്കാർക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്.
മഴ പെയ്ത് കുഴിയിൽ വെള്ളം നിറയുന്നതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ കുഴിയുടെ വ്യാപ്തി അറിയാതെ എത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നത് പതിവായിരിക്കുകയാണ്. സ്ത്രീകളടക്കമുള്ള ഇരുചക്രവാഹന യാത്രക്കാരാണ് കൂടുതലായും ദുരിതത്തിലായിരിക്കുന്നത്. വാഹനങ്ങൾ കുഴിയിൽ ചാടുമ്പോൾ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നത് കാൽനട യാത്രക്കാരെയും ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ടാറിങ്ങിളകി മെറ്റലുകൾ റോഡിൽ ചിതറിക്കിടക്കുന്നതും അപകട ഭീഷണിയാകുകയാണ്. രണ്ട് സ്കൂളുകൾ, പോലീസ് സ്റ്റേഷൻ, കോടതി സമുച്ചയം, നഗരസഭാ കാര്യാലയം തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കാവുമ്പടി റോഡിൽ ചെറുതും വലുതുമായ നിരവധി കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. കുഴി നികത്തി റോഡിലെ അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി നാടിന് അഭിമാനമായി muvattupuzha സ്വദേശിനി. സൗത്ത് മാറാടി തൈക്കാവ് തട്ടിയിൽ പാസ്റ്റർ പത്രോസ് TSന്റെയും എൽസിയുടെയും മകൾ കെസിയ ടി പീറ്ററാണ് MSc മൈക്രോബയോളജിയിൽ ഒന്നാം റാങ്ക് നേടിയത്. കോതമംഗലം നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി College of Arts and Science College വിദ്യാർത്ഥിയായ കെസിയ ഇതേ കോളേജിൽ നിന്ന് BSc മൈക്രോബയോളജിയിലും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരുന്നു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ സൗത്ത് മാറാടിയിൽ ഇരട്ട റാങ്ക് തിളക്കം. ജീവിത പ്രാരാബ്ദങ്ങളോട് പൊരുതി നേട്ടം കൊയ്ത കക്കാട്ടിൽ ബിജുവിന്റെ മക്കൾക്ക് അനുമോദന പ്രവാഹം. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഇരട്ട റാങ്ക് തിളക്കം നേടിയ muvattupuzha സ്വദേശിനികളായ സഹോദരിമാർക്ക് അനുമോദന പ്രവാഹം. CITU timber union തൊഴിലാളി സൗത്ത് മാറാടി കക്കാട്ടിൽ ബിജുവിന്റെയും ഷൈബിയുടെയും മക്കളായ അഞ്ജന കെ ബിയും കാഞ്ചന കെ ബിയുമാണ് റാങ്ക് നേടി നാടിനഭിമാനമായത്. അഞ്ജന MA Malayalam പരീക്ഷയിലും കാഞ്ചന MSc മൈക്രോബയോളജിയിലുമാണ് ഏഴാം റാങ്ക് നേടിയത്. അഞ്ജന muvattupuzha നിർമ്മല കോളേജിലെയും ഇളയ മകൾ കാഞ്ചന നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിലെയും വിദ്യാർത്ഥികളാണ്. ഓടുമേഞ്ഞ ചെറിയ വീട്ടിൽ വാഹനങ്ങൾ എത്താത്ത നടപ്പുവഴി മാത്രമുള്ള സാഹചര്യത്തിൽ നിന്നാണ് സഹോദരിമാർ സ്വപ്നങ്ങൾക്ക് നിറം നൽകിയത്. ജീവിത പ്രാരാബ്ദങ്ങളോട് പൊരുതി നേട്ടം കൊയ്ത സഹോദരങ്ങളെ CPIM local secretary MN Murali, local committee അംഗം VK Rajesh, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president VT Sunil, secretary Maneesh TS, treasurer Ganesh T, Yuvathara arts and sports club ഭാരവാഹികളായ അരുൺ P Ullas, PS Santhosh, Yadu Narayanan എന്നിവർ വീട്ടിലെത്തി മൊമന്റോ നൽകി ആദരിച്ചു. ഇരുവരും ഒരുപോലെ ഏഴാം റാങ്ക് നേടിയതുമാണ് ശ്രദ്ധേയമായതെന്ന് CPIM local secretary MN Murali പറഞ്ഞു.
നമ്മുടെ മാറാടി പഞ്ചായത്തിൽ അഭിമാനിക്കത്തക്ക രീതിയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച രണ്ട് കുട്ടികൾ രണ്ട് കോളേജിൽ വ്യത്യസ്തമായി രണ്ട് വിഷയങ്ങൾ പഠിച്ച് ഒരേ റാങ്ക് മേടിച്ച് ഏഴാം റാങ്ക് ഒരുപോലെ മേടിച്ച് ഞങ്ങൾക്കൊക്കെ ഏറ്റവും അഭിമാനമായി തീർന്ന കാഞ്ചനയും അഞ്ജനയും ഞങ്ങൾക്ക് വളരെ സന്തോഷം. അവരുടെ ഈ ചെറിയ സൗകര്യത്തിലും ഇത്രയും നല്ല റാങ്ക് മേടിച്ച് വിജയിച്ച ഈ കുട്ടികൾക്ക് ഞാൻ എല്ലാ രീതിയിലുള്ള അഭിനന്ദനങ്ങളും നേരുന്നു.
റാങ്കിന് വേണ്ടിയല്ല, ഉയർന്ന മാർക്കിന് വേണ്ടിയാണ് പരിശ്രമിച്ചതെന്ന് അഞ്ജന പറഞ്ഞു.
റാങ്കിന് വേണ്ടി പഠിച്ചിട്ടില്ല. നല്ലൊരു മാർക്കോടുകൂടി നല്ല സർട്ടിഫിക്കറ്റോടുകൂടി ഇറങ്ങിപ്പോകണമെന്ന് ടീച്ചേഴ്സ് എപ്പോഴും പറയുമായിരുന്നു. എന്നാൽ പോലും അവരുടെ ആഗ്രഹമായിരുന്നു എല്ലാ കുട്ടികളും, ക്ലാസ്സിലെ എല്ലാ കുട്ടികളും റാങ്ക് മേടിക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. പിന്നെ അച്ഛനാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. പിന്നെ അമ്മ. നമ്മൾ പറയും, ഒരു ചെടി വിത്തിൽ നിന്നാണ് ഒരു ചെടി വളരുന്നത്. പക്ഷേ ആ ചെടി വളരണമെങ്കിൽ ആ ചെടിക്ക് വെയിലും അതിനാവശ്യമായിട്ടുള്ള മഴയും വെള്ളവും ഒക്കെ കൊടുക്കണം, വളമൊക്കെ കൊടുക്കണം. അതുപോലെയായിരുന്നു എൻ്റെ അച്ഛൻ. എനിക്ക് വളരാനും എന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഞാൻ കൊണ്ട തണലെന്ന് പറയാം. അമ്മ സ്നേഹം കൊണ്ട് മാത്രമേ മൂടിയിട്ടുള്ളൂ.
ബുദ്ധിമുട്ടിൽ കഴിയുമ്പോൾ പഠിച്ചാൽ മാത്രമേ സമൂഹത്തിൽ വില ലഭിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിലാണ് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് കാഞ്ചന പറഞ്ഞു.
നമുക്കറിയാം, ഈ ഒരു കഷ്ടപ്പാടിൽ പിന്നെ പഠിച്ചാൽ മാത്രമേ കുറച്ചുകൂടി വില ഉണ്ടാവുള്ളൂ എന്ന് അറിയാമായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഇവള് പഠിക്കണ കാണുമ്പോൾ എനിക്കൊരു കുശുമ്പ് ഞാനും കൂടെ പഠിക്കും. അങ്ങനെ രീതിയിൽ പഠിച്ചെടുത്തിട്ടാണ്. പിന്നെ ഈ സെവൻത്ത് റാങ്ക് എന്ന് പറയുന്നത് കോയിൻസിഡൻസ്. സാധാരണ ഞങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിൽ ഒത്തുപോകാറില്ല. ഇത് തമ്മിൽ എന്തോ പൊരുത്തം, മനപ്പൊരുത്തം അങ്ങനെ വന്നു എന്ന് മാത്രം. പിന്നെ പഠിച്ചു. കഷ്ടപ്പാടിൻ്റെ മാത്രമാണ് ഈ റാങ്ക് എന്ന് പറയുന്നത്.
ഇരുവരും ചെറുപ്പം മുതൽ നന്നായി പഠിക്കാറുണ്ടെന്നും ഇരുവരും ഒരേ റാങ്ക് നേടിയതും ഇരട്ടി മധുരമായെന്നും അമ്മ ഷൈബി പറഞ്ഞു.
കാലം തൊട്ടെന്ന് പറഞ്ഞാൽ ഇവള് ചെറുപ്പത്തിലും പറയുമായിരുന്നു, ഞാൻ ടീച്ചറാവുള്ളൂ, ഞാൻ ടീച്ചറാവുള്ളൂ എന്ന്. അവള് പിന്നെ അങ്ങനെ ഒന്നും പറയില്ലായിരുന്നു. എന്നതാണെന്ന് ചോദിച്ചാൽ പറയാം, അത് അന്നേരം പറയാമെന്ന് മാത്രം പറയുള്ളൂ.
കൂലിപ്പണിക്കാരനായ അച്ഛന്റെ വരുമാനം മാത്രമായിരുന്നു ഈ കുടുംബത്തിന്റെ ആശ്രയം. പ്രതിസന്ധികളെ ഇച്ഛാശക്തി കൊണ്ട് അതിജീവിച്ച സഹോദരിമാർ കഠിനാധ്വാനത്തിലൂടെ ഏതൊരു സ്വപ്നവും യാഥാർത്ഥ്യമാക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Maniyantram government LP സ്കൂളിൽ ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ ചങ്ങാതിക്ക് ഒരു തൈ വൃക്ഷവത്കരണ ക്യാമ്പയിന് തുടക്കമായി. കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫലവൃക്ഷ തൈകൾ കൂട്ടുകാർക്ക് കൈമാറിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഹെഡ്മിസ്ട്രസ് റാണി എസ് കല്ലടാന്തിയിൽ, PTA president Febin Thomas, Haritha Kerala mission block resource Karthika Vinod എന്നിവർ പ്രസംഗിച്ചു. തൃക്കളത്തൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 10-ന് രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ തൃക്കളത്തൂർ SCM ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. General medicine, ENT, cardiology, pulmonology വിഭാഗങ്ങളിലുള്ള വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ക്യാമ്പിൽ നിന്ന് സേവനങ്ങൾ ലഭ്യമാകുകയുള്ളൂ.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.